ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്ത് ഒരു ഫാമിലി എന്ന് പറയുന്നത് മിനിമം ഒരു പത്തിലേറെ ആളുകൾ ആ ഫാമിലിയിൽ ഉണ്ടാവും. പക്ഷെ ആ ഫാമിലി റൺ ചെയ്യാൻ ഒരു മാസത്തെ എക്സ്പെൻസ് എന്ന് പറയുന്നത് മിനിമം ഒരു നൂറ് രൂപ മതിയായിരുന്നു. എൺപതുകളിൽ എത്തിയപ്പോൾ അത് ആയിരം രൂപയായി. രണ്ടായിരം കാലഘട്ടം എത്തിയപ്പോൾ അത് പതിനായിരം രൂപയിലോട്ടെത്തി. രണ്ടായിരത്തി ഇരുപത് കാലഘട്ടമൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഇന്ന് പതിനായിരം രൂപ കൊണ്ട് ഫാമിലി മുന്നോട്ട് പോകുമോ? ഇല്ല. ഒരു ലക്ഷം രൂപയോളം ഇന്ന് എക്സ്പെൻസ് വരുന്നതാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി നാൽപ്പത് വരാൻ പോകുന്നു. ഇപ്പം നിലവിൽ ചെയ്യുന്ന ജോലി എന്തു ആയിക്കോട്ടെ, ആ ജോലിയിലൂടെ നമുക്ക് മാസ വരുമാനം പത്ത് ലക്ഷം രൂപയോളം ഉയർത്താൻ പറ്റുമോ? തീർച്ചയായും പറ്റില്ല എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനിലെ ജീവിത ചെലവ് കൂടുതലും വരുമാനം കുറവുമാണ്. ശരിയല്ലേ? നിങ്ങൾക്കൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ഇത് ചിന്തിക്കേണ്ടതായ ഒരു കാര്യമാണ്. ഓരോ ഇരുപത് വർഷം കൂടുമ്പോഴും ഓരോ പൂജ്യം പൂജ്യം ഇങ്ങനെ ആഡായിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള വരുമാനം നമുക്ക് കൂടുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അതിന് നിങ്ങൾക്കൊരു ആൻസർ ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി പറയുവാണ്. ഇന്ന് ഈ ഒരു സിറ്റുവേഷനിൽ, നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ആളുകൾ പണം സമ്പാദിക്കുന്നത് നാല് വഴിയിലൂടെയാണ്. ഒന്ന് കൃഷി, രണ്ടാമതൊന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജോലി ചെയ്തിട്ട് അവിടുന്ന് പണം സമ്പാദിക്കുന്നുണ്ട്. മൂന്നാമതൊന്ന് പറഞ്ഞാൽ എംപ്ലോയി, അതായത് ഓരോ ദിവസം ജോലിക്ക് പോയിട്ട് പണം സമ്പാദിക്കുന്ന ആൾക്കാർ. അടുത്തത് സെൽഫ് എംപ്ലോയി. ഇവരും ഇവരുടെ സിറ്റുവേഷൻ അതാണ്, ഓരോ ദിവസവും ജോലി ചെയ്യുന്നതിൻ്റെ അനുസരിച്ചുള്ള പ്രോഫിറ്റാണ് ഇവർക്ക് കിട്ടുന്നത്. പക്ഷേ ഈ നാല് കാറ്റഗറി ആൾക്കാരെടുത്ത് നോക്കുമ്പോഴും ബിസിനസ്സിലൂടെ വലിയൊരു പ്രോഫിറ്റ് അവർക്ക് കിട്ടുന്നില്ല. ശരിയാണോ അല്ലയോ? ഇവിടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ബിയോണ്ട് ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി, അതായത് ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടമാണ് ബിയോണ്ട് ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി. ഈ കാലഘട്ടത്ത് സക്സസ് ആയിട്ടുള്ള മേഖലകൾ നമ്മൾ പരിശോധിക്കണം. ഒരു മേഖലയാണ് സൊമാറ്റോ, ഒല, ഓയോ. ഈ മൂന്ന് മേഖലകളും നമ്മൾ ഇപ്പോൾ കാണുന്നതും ഉപയോഗിക്കുന്നതുമാണ്. പക്ഷെ ഇന്ന് ഇവരുടെ ടെക്നോളജി എന്ന് പറയുന്നത് ഒരു ഐഡിയ ആണ്. എങ്ങനെയാണ്? വലിയ ഇൻവെസ്റ്റ്മെന്റുകളില്ലാതെ ഹ്യൂജ് പ്രോഫിറ്റുകൾ അവർ ഡെയിലി സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്, കോടികൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് മേഖലയും, ഈ സൊമാറ്റോ ആയിക്കോട്ടെ, ഒല എന്ന് പറയുന്ന ആയിക്കോട്ടെ, ഓയോ എന്ന്, അത് ഇന്ത്യയിൽ ഒതുങ്ങുന്നതല്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ അവരുടെ പ്രസൻസ് ഉണ്ട്. എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ അവർ ഇത്രയും വലിയ പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നത്? സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറന്റ് പോലും സൊമാറ്റോയ്ക്ക് ഇല്ല, സ്വന്തമായിട്ട് ഒരു ടാക്സി പോലും അവർ ഓയോ ഓലയ്ക്കില്ല. ഓയോ എന്ന് പറയുന്നത് സ്വന്തം ഒരു ഹോട്ടൽ പോലും ഇല്ല. എങ്ങനെയാണ് അവർ പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നത്? സിമ്പിളാണ്. ഇവരൊക്കെ ചെയ്യുന്നത് ഒരു ഐഡിയ ആണ്.
എന്താണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്ന പോകുന്ന ഒരു ഐഡിയ? നമ്മുടെ കമ്പനിയുടെ പേര് ഇൻഡസ് വിവ എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. നമ്മുടെ കമ്പനിയുടെ ഓഫീസ് വരുന്നത് നന്ദിദുർഗ റോഡ്, ജയമഹൽ എക്സ്റ്റൻഷൻ, ബാംഗ്ലൂരാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. സ്വന്തമായിട്ട് അഞ്ച് നില കെട്ടിടമുള്ള ഓൺ ബിൽഡിങ്ങോടുകൂടിയാണ് നമ്മുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ബയോ ആക്റ്റീവ് ജപ്പാൻ കോർപ്പറേഷൻ എന്ന് പറയുന്ന ഗ്രൂപ്പാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം ഏതൊരു ഉൽപ്പന്നം ക്വാളിറ്റി നിൽക്കുന്നത് ജപ്പാൻ സ്റ്റാൻഡേർഡിലാണ്. നമ്മുടെ പ്രൊഡക്റ്റും ജപ്പാൻ സ്റ്റാൻഡേർഡിലാണ് തയ്യാറാക്കിയത്. ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റിയിലാണ് നമ്മൾ പ്രൊഡക്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ പ്രൊഡക്ഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നെലമംഗല എന്ന് പറയുന്ന സ്ഥലത്ത് കർണാടക തന്നെയാണ്. ഒരു മാസത്തെ ഉൽപാദനക്ഷമത എന്ന് പറയുന്നത് അഞ്ചര ലക്ഷം യൂണിറ്റ് പെർ യൂണിറ്റ് ആണ് ഒരു മാസത്തെ. ഇത്രയും വലിയൊരു ഫാക്ടറി ഇന്ന് ഈ കമ്പനിക്ക് സ്വന്തമായിട്ടുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സോഫ്റ്റ്വെയർ ഒക്കെ റൺ ചെയ്യുന്നത് സാപ്പ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലാണ് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി ഐയിൽ മെമ്പറാണ് നമ്മൾ. ഗുഡ് മാനുഫാക്ചറിങ് മാനുഫാക്ചറിംഗ് ഉള്ള യൂണിറ്റിനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കോഷ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. G S T department certificate നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബെസ്റ്റ് കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷൻ ഉള്ള അവാർഡ് കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്. സ്റ്റേറ്റ് എക്സ്പോർട്ട് എക്സലൻസ് അവാർഡ് നമ്മുടെ കമ്പനിക്ക് കമ്പനിയുടെ ചെയർമാനും സെൻട്രലിലുള്ള ചീഫ് മിനിസ്റ്ററുമാണ് കർണാടക. ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ കമ്പനിക്ക് ഈ ഷോർട്ട് ടൈമിൽ കിട്ടിയിട്ടുണ്ട്. Prevention better than cure. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമയവും പണവും മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സമ്പാദിക്കുന്ന മുഴുവൻ കാശും ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പിന്നീട് നമ്മൾ ചെലവഴിക്കേണ്ടി വരുന്നതാണ് കണക്ക് പറയണത്. ഇവിടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്, അതായത് നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഒരു സീഡ് ടു വെൽനെസ് ആണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ മെഡിസിൻസ് എന്താണ് വർക്ക് ചെയ്യുന്നത്? സിംറ്റത്തിനാണ്. നമ്മുടെ ഇൻഡസ് വിവ പ്രൊഡക്ട്സുകളെല്ലാം സിസ്റ്റത്തിനാണ് വർക്ക് ചെയ്യണത്. നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ സിസ്റ്റത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇന്റർനാഷണൽ പ്രസൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ വലിയ രാജ്യങ്ങളിലോട്ടാണ് കഴിഞ്ഞൊരു ഷോർട്ട് ടൈമിൽ നമ്മളെ ഹാപ്പി കസ്റ്റമേഴ്സിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. യു എസ് എ പോലുള്ള രാജ്യങ്ങളിലോട്ട്, സിംഗപ്പൂർ, ഓസ്ട്രേലിയ, വലിയ വലിയ വികസിത രാജ്യങ്ങളിലോട്ടാണ് നമ്മൾ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ പോകുന്നത്, അവിടെയുള്ള കസ്റ്റമേഴ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വെരി ഷോർട്ട് ടൈമിൽ.
ഞാൻ ഇവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആഴ്ചയിൽ രണ്ടര ലക്ഷം രൂപയും വർഷത്തിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയോളം സമ്പാദിക്കാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റി. ഇന്ന് സാധാരണ രീതിയിലാണെങ്കിൽ നമുക്ക് ഇത്രയും പ്രോഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇത്രയും കിട്ടണമെങ്കിൽ മിനിമം നമ്മളൊരു പത്ത് ടു പതിനഞ്ച് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആഴ്ചയിൽ രണ്ടര ലക്ഷം രൂപ അല്ലെങ്കിൽ വർഷത്തിൽ ഒന്നര കോടിക്ക് സമ്പാദിക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും തന്നെ ഇല്ലാതെ ഇത്രയും വലിയൊരു പ്രോഫിറ്റ് സമ്പാദിക്കാൻ പറ്റുന്നൊരു അവസരമാണ് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ത്രീ ഡി സപ്പോർട്ട് നമുക്ക് ഈ കമ്പനി തരുന്നുണ്ട്. എന്താണ് ത്രീ ഡി സപ്പോർട്ട്? ഈ ബിസിനസ് ആരാണോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അവർ നിങ്ങളുടെ സ്പോൺസറായിട്ട് സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. വൈബ്രന്റ് വിവ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമുക്ക് ഇതെങ്ങനെ ആളുകളോട് പറഞ്ഞു കൊടുക്കുന്ന കമ്പനി നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യാനുണ്ടാവും. ഇൻഡസ് പറയുന്ന കമ്പനി നമുക്ക് കൃത്യമായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, കമ്മീഷൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും നമ്മുടെ കമ്പനിയും സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള ഒരു ത്രീ ഡി സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ബിസിനസ് റൺ ചെയ്യുന്നത്. ഇവിടെ നമ്മളൊരു വിവ ബിസിനസ് ഓണർ ആവാൻ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയുടെ പ്രൊഡക്റ്റിന്റെ റീറ്റെയിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അതിലൂടെ വലിയൊരു നെറ്റ്വർക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും ഹ്യൂജ് പ്രോഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാനും നമുക്ക് സാധിക്കുന്നുണ്ടാവും. ഇവിടെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അഞ്ച് ബ്യൂട്ടിഫുൾ ആയുള്ള പ്രൊഡക്ട്സുകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഐപൾസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് നമുക്ക് ഇരുപത്തിയാറോളം ഹെൽത്ത് ബെനിഫിറ്റ് കിട്ടുന്നതാണ്. I coffee എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് നമുക്ക് ബ്ലഡ് ഷുഗറിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഐ കെയർ എന്നൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് സ്ത്രീകൾക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ അവർക്കുണ്ടാവുന്ന ആരോഗ്യ ബുദ്ധിമുട്ടുകളിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ് ഐ കെയർ. I glow എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നമ്മുടെ സ്കിൻ റിലേറ്റഡ് ഇഷ്യൂസിനെ മാറ്റിയെടുക്കാനും ഒരു ഗ്ലോ വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് I glow. അടുത്ത ഒന്ന് I slim എന്ന് പറയുന്നതാണ്, അത് വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇങ്ങനെയുള്ള ഒരു അഞ്ച് വെൽനസ് പ്രൊഡക്റ്റുകളാണ് നമുക്കിവിടെ ഉള്ളത്. ഈ പ്രൊഡക്റ്റുകളുടെ എല്ലാം വീഡിയോസുകൾ, ടെസ്റ്റിമോണിയൽസ് ഒക്കെ നിങ്ങൾ ഈ പ്രോഗ്രാമിലോട്ട് ഇൻവൈറ്റ് ചെയ്ത ആളെ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്നുണ്ടാവും. നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇരുപത്തഞ്ച് പോയിന്റ് വാല്യൂവിലാണ്. അതായത് നമ്മുടെ ഒരു പ്രൊഡക്റ്റിന് എം ആർ പി വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപ അമ്പത് പൈസയാണ്. ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അമ്പത് പൈസ. ഇങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം സെയിം പ്രൈസാണ്. ലാസ്റ്റ് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് സെയിം പ്രൈസിലാണ്.
ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ രണ്ട് പേരെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ഇൻഫോസിസിന്റെ നാരായണമൂർത്തി. അതേ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, ഇൻഫോസിസ് എന്ന് പറയുന്ന വലിയൊരു സാമ്രാജ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ഒരു അഞ്ച് ഫ്രണ്ട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് അയാൾ ഇന്ന് വലിയൊരു സാമ്രാജ്യം ഉണ്ടാക്കിയും ഈ അഞ്ച് പേരും ഇന്ന് കോടീശ്വരന്മാരായി മാറിയിട്ടുള്ളത്. Nandan Nilekani, Kris Gopalakrishnan, D S Shibulal, K Dinesh and Ashok Arora, ഇങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ ഈ നാരായണമൂർത്തി എന്ന വ്യക്തി ഒരു അവസരം കൊടുത്തു. ഇന്ന് അവരെല്ലാവരും തന്നെ കോടീശ്വരന്മാരായി. പക്ഷെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ നമ്മൾ രണ്ട് പീപ്പിളിനെ. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഒരു പേഴ്സണലി നമ്മളൊരു മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു പന്ത്രണ്ട് പ്രൊഡക്റ്റ് റീറ്റെയിൽ ചെയ്ത് കഴിഞ്ഞാൽ, ഒന്നുകിൽ വൺ വീക്ക് കൊണ്ട് അല്ലെങ്കിൽ തുടർച്ചയായി ഒരു നാലാഴ്ച കൊണ്ട് നമ്മളൊരു പന്ത്രണ്ട് പ്രൊഡക്റ്റ് റീറ്റെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിലെ ഫസ്റ്റ് റാങ്ക് ആയിട്ടുള്ള സ്റ്റാർ ഡിസ്ട്രിബ്യൂട്ടർ നമ്മളാവും, വി വി വിവ ബിസിനസ് ഓണറായി മാറും. അതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പേഴ്സണലി രണ്ട് വ്യക്തികളെ ഈ ബിസിനസ്സിലോട്ട് സ്പോൺസർ ചെയ്യുക എന്നുള്ളതാണ്. പന്ത്രണ്ട് നമ്മൾ എന്താണോ ചെയ്തത് അതുപോലെ രണ്ട് വ്യക്തികളെ പന്ത്രണ്ട് പ്രൊഡക്റ്റ് വിൽക്കാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ രണ്ട് വ്യക്തികളെ നമ്മൾ ഡയറക്റ്റ് സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർ ടു ഫിഫ്റ്റി എന്ന് പറയുന്ന റാങ്ക് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ ഉള്ളത് പതിനാറോളം റാങ്കുകളുണ്ട്. അതിൽ ഫസ്റ്റ് റാങ്കാണ് സ്റ്റാർ, രണ്ടാമത്തെ റാങ്കാണ് സ്റ്റാർ ടു ഫിഫ്റ്റി. നമുക്കിവിടെ വരുമാനം കിട്ടുന്നത് ബിസിനസ് ഓപ്പണിംഗ് ബോണസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഇൻകം ഉണ്ട്. നമ്മൾ ബിസിനസ്സിലേക്ക് വരികയും നമ്മൾ ബിസിനസ്സിലേക്ക് വന്ന വീക്കിലോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിലോ ആയിട്ട് നമ്മൾ പേഴ്സണലി ഒരാളെ മുന്നൂറ് പി വിയിൽ, അതായത് പന്ത്രണ്ട് പ്രൊഡക്റ്റ് റീറ്റെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബിസിനസ് ഓപ്പണിംഗ് ബോണസ് ആയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. രണ്ട് പേരെ പേഴ്സണലി സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടും കൂടി പെയർ മാച്ച് ചെയ്തിട്ട് ത്രീ തൗസൻഡ് റുപ്പീസ് നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവും. ബിസിനസ് ഇൻക്യുബേറ്റർ റവന്യൂ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു അഡീഷണൽ വേറെയും ബോണസ് ഉണ്ട്. നമ്മൾ ബിസിനസ്സിൽ വരികയും ഡയറക്റ്റ് ആയിട്ട് നമ്മൾ എത്ര പേര് വേണമെങ്കിലും നമുക്ക് ഡയറക്റ്റ് സ്പോൺസർ ചെയ്യാം. നമ്മളിവിടെ ഒരു ഫസ്റ്റ് വീക്കിൽ ഒരാളെ നമ്മൾ പന്ത്രണ്ട് പ്രൊഡക്റ്റ് സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം രൂപ നമുക്ക് ഇൻക്യുബേറ്റർ റവന്യൂ ആയിട്ട് കിട്ടുന്നുണ്ടാവും. അതിന് എത്രത്തോളം ചെയ്യുന്നോ അത്രത്തോളം പ്രോഫിറ്റ് കിട്ടും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് വീക്കിൽ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരം രൂപയും സെക്കൻഡ് വൺ പ്ലസ് സെക്കൻഡ് വീക്കിലോട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് തൗസൻഡ് റുപ്പീസുമാണ് നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ വേഗത്തിൽ ചെയ്താൽ വേഗത്തിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും നമുക്ക്. ഇവിടെ നമുക്ക് ഡ്യുവൽ ടീം ബോണസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു റവന്യൂ ഉണ്ട്. അതായത് നമ്മൾ ഈ ബിസിനസ്സിലേക്ക് വരികയും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് എക്സാമ്പിൾ ആയിട്ട് ഒരു നാല് പേര് മുന്നൂറ് പി വിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതേപോലെ ഓർഗനൈസേഷൻ ടൂലും സെയിം നാല് പേര് പന്ത്രണ്ട് പ്രൊഡക്റ്റ് റീറ്റെയിൽ ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ് പി വി ഇൻറ്റു നാല് ആയിരത്തി ഇരുന്നൂറ് പി വി മാച്ച് ചെയ്തിട്ട് പന്ത്രണ്ടായിരം രൂപ നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവും. ഇത് നമുക്ക് ഒരുപോലെ തന്നെ നമുക്ക് പോകണമെന്നില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ബിസിനസ്സിൽ വന്നാൽ മതി, പ്രൊഡക്റ്റുകൾ മൂവ് ചെയ്താൽ മതി നമുക്കിവിടെ പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടുത്തൊരു വരുമാനം എന്ന് പറഞ്ഞാൽ ഈ റവന്യൂ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? നമുക്കിവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഓരോ ആഴ്ചയിലും നമുക്ക് എത്ര ബിസിനസ് നടക്കുന്നുണ്ട്, എത്രത്തോളം പ്രൊഡക്റ്റുകൾ മൂവ് ചെയ്യുന്നുണ്ട്, അതിനാണ് നമുക്കിവിടെ ലാഭം തരുന്നത്. അതായത് നമുക്ക് ഫസ്റ്റ് ഓർഗനൈസേഷനിൽ ആയിരത്തി ഇരുന്നൂറ് ഗ്രൂപ്പ് വോളിയം, രണ്ടാമത്തെ ഓർഗനൈസേഷനിൽ ആയിരത്തി നാനൂറ് ഗ്രൂപ്പ് വോളിയം വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് വോളിയം എന്ന് പറയുന്നത് വോളിയത്തിനാണ്, അതായത് നമ്മൾ ടീമിൽ നടക്കുന്ന ബിസിനസ്സിനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ഗ്രൂപ്പ് വോളിയം എന്ന് പറയുന്നത്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് എവിടെയാണോ കുറവ് സെയിൽ നടന്നിരിക്കുന്നത്, ആയിരത്തി ഇരുന്നൂറ് ഗ്രൂപ്പ് വോളിയം ആയിരത്തി നാനൂറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് മാച്ച് ചെയ്തിട്ട് പന്ത്രണ്ടായിരം രൂപ നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. അധികം വന്നിരിക്കുന്ന ഇരുന്നൂറ് പി വി നമുക്ക് നഷ്ടപ്പെടില്ല, അത് നെക്സ്റ്റ് വീക്കിലോട്ട് അത് ക്യാരി ഫോർവേഡ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ രണ്ടാമത്തെ വീക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഗ്രൂപ്പ് വോളിയം പ്ലസ് മുന്നൂറ് ഗ്രൂപ്പ് വോളിയം, മറ്റേ ഭാഗത്ത് രണ്ടായിരം പ്ലസ് ഇരുന്നൂറ്, അങ്ങനെ മാച്ച് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുന്നൂറും രണ്ടായിരത്തി ഇരുന്നൂറും മാച്ച് ചെയ്യും. അപ്പോൾ ഇരുപത്തിരണ്ടായിരം രൂപ നമുക്ക് പ്രോഫിറ്റായി കിട്ടുന്നുണ്ടാവും. മൂവായിരത്തി മുന്നൂറും മൂവായിരത്തി മുന്നൂറ് മാച്ച് ചെയ്യുന്ന സമയത്ത് മുപ്പത്തി മൂവായിരം രൂപ പ്രോഫിറ്റ് കിട്ടുന്നുണ്ടാവും. ഇവിടെ കാൽക്കുലേറ്റ് വന്നിരിക്കുന്ന മൂവായിരത്തി മുന്നൂറും നാലായിരമാണ്. അപ്പോൾ എവിടെയാണോ കുറവ് മാച്ച് ചെയ്തത്, അപ്പോൾ അധികം വന്നിരിക്കുന്ന എഴുന്നൂറ് പി വി നെക്സ്റ്റ് വീക്കിലോട്ട് ക്യാരി ഫോർവേഡ് ആവുന്നുണ്ടാവും. നമുക്ക് വോളിയം ഒന്നും തന്നെ മിസ്സാവില്ല. ഇവിടെ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പതിനാറ്, അതായത് രണ്ട് നാല് ആറ് എട്ട് അങ്ങനെ ടീം ഗ്രോ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കിട്ടുന്ന പ്രോഫിറ്റാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ജസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ, ജോൺ ഡി റോക്ക്ഫില്ലർ എന്ന് പറയുന്ന റിച്ചസ്റ്റ് പേഴ്സൺ, അദ്ദേഹം പറഞ്ഞത് ഞാൻ നൂറ് ശതമാനം എഫേർട്ട് എടുക്കുന്നതിന് പകരം നൂറ് ആളുകളുടെ വൺ പെർസെൻറ്റേജ് എഫേർട്ട് എടുക്കുമ്പോൾ എൻ്റെ പ്രോഫിറ്റ് ഹൈ ആവുന്ന പറയണത്. ഈ ബിസിനസ് അത് തന്നെയാണ്. ഒരുപാട് ആളുകളുടെ സമയം നമുക്കിവിടെ പ്രോഫിറ്റ് ആക്കി എടുക്കാൻ സാധിക്കുന്നുണ്ടാവും. ഇവിടെ നമുക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ പ്രോഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നത്? സിമ്പിൾ. ഒരു മുപ്പത്തിരണ്ട് പേര് മുന്നൂറ് പി വി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഉള്ള ഒമ്പതിനായിരത്തി അറുന്നൂറ് പി വിയും ഒമ്പതിനായിരത്തി അറുന്നൂറ് പി വി മാച്ച് ചെയ്യുന്ന സമയത്ത് തൊണ്ണൂറ്റി ആറായിരം രൂപ നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവും. അമ്പത് പേര് മുന്നൂറ് പി വിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പതിനഞ്ചായിരം പി വി ലെഫ്റ്റും പതിനഞ്ചായിരം പി വി സെക്കൻഡ് ഓർഗനൈസേഷനിലും വരുന്ന സമയത്ത് ഒന്നര ലക്ഷം രൂപ. ഇനി എൺപത്തി മൂന്ന് മെമ്പേഴ്സ് മുന്നൂറ് പി വിയിൽ റീറ്റെയിൽ ചെയ്ത് കഴിയുമ്പോൾ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം പി വി മാച്ച് ആവും. ആ സമയത്ത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ.
നൂറ് മെമ്പേഴ്സ് മുന്നൂറ് പി വിയുടെ പ്രൊഡക്റ്റ് റീറ്റെയിൽ ചെയ്യുന്ന സമയത്ത് മുപ്പതിനായിരം ഗ്രൂപ്പ് വോളിയും മുപ്പതിനായിരം ഗ്രൂപ്പ് വോളിയും വരും. ആ സമയത്ത് നമുക്ക് മൂന്ന് ലക്ഷം രൂപ കിട്ടണം. പക്ഷെ നമുക്കിവിടെ വരുമാനം കിട്ടുന്നതിന് ഒരു സീലിംഗ് ലിമിറ്റേഷൻ വെച്ചിട്ടുണ്ട്. അത് ആഴ്ചയിൽ രണ്ടര ലക്ഷം രൂപയാണ്. അങ്ങനെ ഒരാഴ്ചയിൽ രണ്ടര ലക്ഷം രൂപ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ പവർ ഓഫ് ഡ്യൂപ്ലിക്കേഷൻ നടക്കുന്നത്? സിമ്പിൾ. നമ്മൾ ഈ ബിസിനസ്സിൽ ഫസ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ആ ആഴ്ചയിൽ തന്നെ രണ്ട് വ്യക്തികളെ നമ്മൾ ഈ ബിസിനസ്സിലോട്ട് പന്ത്രണ്ട് പ്രൊഡക്റ്റിൽ സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ത്രീ തൗസൻഡ് റുപ്പീസ് നമുക്ക് പ്രോഫിറ്റ് കിട്ടും. സെക്കൻഡ് വീക്കിൽ രണ്ട് പേർ വീതം മാച്ച് ചെയ്യുന്ന സമയത്ത് ആറായിരം രൂപ. തേർഡ് വീക്കിൽ നമുക്ക് നാല് പേർ വീതം മാച്ച് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ടായിരം രൂപ. ഫോർത്ത് വീക്കിൽ എട്ട് മെമ്പേഴ്സ് വീതം പെയർ മാച്ച് ചെയ്യുന്ന സമയത്ത് ഇരുപത്തിനാലായിരം രൂപ. അഞ്ചാമത്തെ വീക്ക് പതിനാറ് മെമ്പേഴ്സ് പതിനാറ് പെയർ മാച്ച് ചെയ്യുന്ന സമയത്ത് നാൽപ്പത്തെട്ടായിരം രൂപ. ആറാമത്തെ വീക്ക് മുപ്പത്തിരണ്ട് ആളുകൾ മുന്നൂറ് പി മാച്ച് ചെയ്യുന്ന സമയത്ത് തൊണ്ണൂറ്റാറായിരം രൂപ. ഏഴാമത്തെ വീക്ക് അറുപത്തിനാല് മെമ്പേഴ്സ് പന്ത്രണ്ട് പ്രൊഡക്റ്റിൽ വരുന്ന സമയത്ത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. എട്ടാമത്തെ വീക്ക് നൂറ്റിത്തെട്ട് മെമ്പേഴ്സ് പന്ത്രണ്ട് പ്രൊഡക്റ്റിൽ വരുന്ന സമയത്ത് ആഴ്ചയിൽ രണ്ടര ലക്ഷം രൂപ. ഇന്ന് ഈ ബിസിനസ്സിൽ ഈ ഒരു പേജ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ കമ്പനി തന്നെ ആസാം സ്വദേശിയുള്ള ലാൽദീൻ പൂയ എന്ന് പറയുന്ന വ്യക്തി ഈ ബിസിനസ്സിൽ പ്രൂവ് ചെയ്ത സാധനമാണ്. അതാണ് ഈ ഒരു പേജ് ഇവിടെ കമ്പനി ആഡ് ചെയ്യാൻ കാരണം. അതായത് ഒരു വ്യക്തിക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞാൽ ഇതിൽ ശ്രമിക്കുന്നവർക്കൊക്കെ ഇത് പറ്റും. എട്ടാഴ്ച കൊണ്ടും ആ ഒരാഴ്ച എട്ടാഴ്ച കൊണ്ടും നിങ്ങൾക്ക് ഈ ബിസിനസ്സിലൂടെ രണ്ടര ലക്ഷം രൂപ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു അവസരമാണ് ഞാൻ നിങ്ങൾക്കായി പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് ഒരു പവർ ഓഫ് ഡ്യൂപ്ലിക്കേഷൻ നടക്കുന്നത്? സിമ്പിളാണ്. നമ്മളിപ്പോ ഒരുപാട് കുളങ്ങൾ പുഴകളൊക്കെ കാണാറുണ്ട്. നമ്മളൊരു കുളം നോക്കുകയാണെങ്കിൽ അവിടെ പായലുകൾ ഉണ്ടാവുന്നത് കാണാം. ആദ്യത്തെ ദിവസം കുറച്ചായിരിക്കും, പിന്നീട് ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ അത് പകുതി ശതമാനം ഫുള്ളായിട്ടുണ്ടാവും. പിന്നീട് ആ കുളം മുഴുവനായിട്ട് പായൽ നിറയാൻ വേണ്ടി ജസ്റ്റ് വൺ ഡേ മതിയാവും നമുക്ക്. അതേപോലെ തന്നെയാണ് സോറി അതേപോലെയാണ് നമുക്ക് ഈ ബിസിനസ്സിലും നമുക്ക് വരുമാനവും വരുന്നതുണ്ടാവുക. ഇവിടെ നമുക്ക് വളരെ സ്ലോ ആയിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആഴ്ചയിൽ രണ്ടര ലക്ഷം രൂപ സമ്പാദിക്കാൻ പറ്റും. സിമ്പിൾ. നമ്മളൊരു മൂന്ന് മാസം കൊണ്ട് ഓരോ മെമ്പേഴ്സിനെ നമ്മൾ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നതാണെന്ന് വിചാരിക്കുക, ഓരോ പെയർ വീതം. അങ്ങനെ മാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ത്രീ തൗസൻഡ് കിട്ടും. ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ആറാമത്തെ മാസം ആറാമത്തെ മാസം നമ്മൾ ചെയ്യുവാണെങ്കിൽ രണ്ട് പേർ വീതം മാച്ച് ചെയ്യുന്ന സമയത്ത് ആറായിരം രൂപ കിട്ടും. ഒമ്പതാമത്തെ മാസം നാല് മെമ്പേഴ്സിനെ വീതം ചെയ്യുകയാണെങ്കിലും ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നമ്മളിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടി ഇരുപത്തിനാല് മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നൂറ്റിത്തെട്ട് മെമ്പേഴ്സ് ലെഫ്റ്റും റൈറ്റും ആയിട്ട് പന്ത്രണ്ട് പ്രൊഡക്റ്റ് വീതം ചെയ്യുമ്പോൾ സമയത്ത് രണ്ടര ലക്ഷം രൂപ സമ്പാദിക്കാനും നമുക്ക് പറ്റും. ഇത് നമുക്ക് എങ്ങനെ വേണം ചെയ്യാം. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? വളരെ വേഗത്തിൽ ചെയ്യുകയാണ് നല്ലത്. അതായത് തിരുപ്പതി ടെമ്പിളിൽ നമ്മൾ ക്യൂ ചെയ്തിട്ട് എന്നാണ് ദർശനം കിട്ടുക. പക്ഷേ എന്ത് തന്നെ ആയാലും നമുക്ക് അവിടെ പോകുന്ന സമയത്ത് ദർശനം കിട്ടിയിരിക്കും. നമുക്കിവിടെ കോർപ്പതി അച്ചീവ് ചെയ്യാൻ വേണ്ടി, അതായത് ഇതിലൂടെ ഒരു കോടി രൂപ അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് വെറും ഒമ്പത് സ്റ്റെപ്പ് നമ്മൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റത്തെ റാങ്ക് എന്ന് പറയുന്നത് സ്റ്റാർ ആണ്. രണ്ടാമത്തെ rank star two fifty, third rank star five hundred, fourth rank star thousand, ruby executive, pearl executive, emerald executive, sapphire executive, ഒമ്പതാമത്തെ റാങ്ക് എക്സിക്യൂട്ടീവ് ഡയമണ്ട്. ഈ റാങ്ക് എത്തുമ്പോൾ നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് ഒരു കോടിക്ക് മുകളിലായിരിക്കും നമ്മുടെ വരുമാനം എന്ന് പറയുന്നത്. ഇന്ന് ഈ കമ്പനിയിലൂടെ നൂറിലേറെ ആളുകൾ ഒരു കോടിക്ക് മുകളിൽ സമ്പാദിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ബിസിനസ് ചെയ്യുന്ന വ്യക്തിക്ക് മാത്രമാണോ വരുമാനം? അല്ല, ഇതിൽ ബിസിനസ് ചെയ്യുന്ന അവരുടെ കോ ആപ്ലിക്കന്റിനും ഇതിലൂടെ വരുമാനം സമ്പാദിക്കാൻ പറ്റും. ഒരു എക്സിക്യൂട്ടീവ് ഡയമണ്ട് ഒരു കോടി രൂപ സമ്പാദിച്ചു കഴിഞ്ഞാൽ, ഒരു എക്സിക്യൂട്ടീവ് ഡയമണ്ട് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ കോ ആപ്ലിക്കന്റ് ആരാണോ അവർക്ക് എല്ലാ മാസവും അമ്പതിനായിരം രൂപ പ്രോഫിറ്റ് ആയി കിട്ടുന്നുണ്ടാവും.
ഉം.
ഓരോ റാങ്ക് അവർ ഓരോ വർഷം ജമ്പ് ചെയ്യുമ്പോൾ അത് ഡബിൾ ആവാനും സാധിക്കുന്നുണ്ടാവും.
പ്രോഗ്രാമിലേക്ക് പോയിട്ടുള്ളല്ലേ? ഒന്ന് കുളിക്കണം.
ഇതിൽ ഒരുപാട് റിവാർഡ്സുകൾ ഉണ്ട്. അതിലെ ഫസ്റ്റ് റിവാർഡ്സ് എന്ന് പറയുന്നത്, നമ്മളൊരു star five hundred rank achieve ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരുന്ന ആക്സിഡന്റൽ ഇൻഷുറൻസ് പോളിസി നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റാർ തൗസൻഡ് റാങ്ക് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു three days residential training program ഒരു ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയിൽ നമുക്ക് എൻജോയ് ചെയ്യാനും നമുക്ക് നമ്മുടെ കോപ്ലിക്കന്റിന് സാധിക്കുന്നുണ്ടാവും. റൂബി എക്സിക്യൂട്ടീവ് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു തായ്ലാൻഡ് എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആയ രാജ്യത്ത് നമുക്ക് നമുക്ക് നമ്മളെ കോപ്ലിക്കന്റിന് പോകാൻ പറ്റുന്നുണ്ടാവും. ഞാൻ മൂന്നോളം പ്രാവശ്യം ഈ ബിസിനസ്സിലൂടെ തായ്ലൻഡ് എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആയ രാജ്യത്ത് ഞാൻ പോയിട്ടുണ്ട്. പേൾ എക്സിക്യൂട്ടീവ് എത്തിക്കുകയാണെങ്കിൽ മലേഷ്യൻ ട്രിപ്പ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. എമറാൾഡ് എക്സിക്യൂട്ടീവ് എത്തിക്കുന്ന ഉസ്ബെക്കിസ്ഥാൻ ട്രിപ്പ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. സഫയർ എക്സിക്യൂട്ടീവ് എത്തിക്കുന്ന Dubai and Abu Dhabi trip നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഞാൻ ദുബായിൽ പോയതാണ്, ദുബായ് അബുദാബി പോയതാണ്. ഒരു എക്സിക്യൂട്ടീവ് ഡയമണ്ട് എത്തിക്കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു സിംഗപ്പൂർ സ്റ്റാർ ക്രൂയിസ് ട്രിപ്പ് നമുക്ക് കമ്പനി എൻജോയ് ചെയ്യാൻ തരുന്നുണ്ടാവും. ഇതൊക്കെ നമുക്ക് നമ്മൾ നമ്മളെ കോ ആപ്ലിക്കന്റുമാണ്. ഇന്ന് ഇവിടെ കാണുന്ന ഇന്ത്യയുടെ മാപ്പിൽ കാണുന്ന ഓരോ സ്റ്റേറ്റിലും ഇന്ന് ഈ കമ്പനിയിലെ ഓരോ എക്സിക്യൂട്ടീവ് ഡയമണ്ട്സ് പിറന്നിട്ടുണ്ട്. കേരളത്തിലാണ് ഇരുപത്തിമൂന്നോളം ആളുകൾ ഒരു കോടിക്ക് മുകളിൽ പണം സമ്പാദിച്ച ആളുകൾ ഇരുപത്തിമൂന്നോളം പേരുണ്ട്. തമിഴ്നാട്ടിൽ പത്തോളം വ്യക്തികളുണ്ട്. തെലുങ്കാന എന്ന് പറയുന്ന സ്റ്റേറ്റിൽ പതിമൂന്നോളം വ്യക്തികളുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ കമ്പനിയുടെ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പതോടെ ആയിരം മെമ്പേഴ്സിനെ കോടീശ്വരന്മാരാക്കി മാറ്റുക എന്നുള്ളതാണ് കമ്പനിയുടെ തീരുമാനം. അപ്പോൾ ഈ ബിസിനസ് ആരാണോ നെഞ്ചിലേറ്റ് ഇന്ന് തുടങ്ങുന്നത് അവർക്കൊക്കെ രണ്ടായിരത്തി മുപ്പതോടെ നിങ്ങളുടെ ലൈഫിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
പക്ഷെ എന്തൊരു തീരുമാനവും നമ്മൾ എടുക്കുമ്പോൾ തുടങ്ങുക എന്നുള്ളതാണ്. തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തുള്ളൂ. ഒരു കഥ ഒരു കഥ ഞാൻ പറയാം. നമുക്ക് ലോട്ടറി ടിക്കറ്റ് പല ആൾക്കാരും എടുക്കാറുണ്ട്. പക്ഷെ ലോട്ടറി അടിക്കുന്ന ആളുകളെ പറ്റിയിട്ട് നമ്മൾ കാണാറുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കാറുണ്ട്, പക്ഷെ ഒരു ലോട്ടറി എടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. പക്ഷെ അതുപോലെയാണ് നമ്മൾ എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ബിസിനസ്സിൽ അത് തന്നെയാണ്. രണ്ടായിരത്തി മുപ്പതില് നിങ്ങളും നിങ്ങളെ വേണ്ടപ്പെട്ട ആളുകൾക്കും ഒരു കോടിക്ക് മുകളിൽ പണം സമ്പാദിക്കുന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ബോണസുകളുണ്ട്. നമ്മുടെ കമ്പനി അറുന്നൂറാം വീക്ക് വരെ ഒരു ബോണസ് കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്. നമ്മളൊരു വൺ പ്ലസ് ടു വീക്ക് കൊണ്ട് നമുക്കിതിലൊരു ഇരുപത്തി മൂവായിരം രൂപയോളം നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നുണ്ടാവും, വെറും ആറ് മെമ്പേഴ്സിനെ സ്പോൺസർ ചെയ്താൽ. എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ ഫസ്റ്റ് വീക്കിൽ നമ്മൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, മുന്നൂറ് പി വിയുടെ പ്രോഡക്റ്റ് റീറ്റെയിൽ ചെയ്തുകൊണ്ട് നമ്മൾ ബിസിനസ്സിൽ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സിക്സ് തൗസൻഡ് റുപ്പീസ് നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവും. നെക്സ്റ്റ് വീക്കിൽ നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ട രണ്ട് പേരെ എ ആൻഡ് ബി എന്ന് പറഞ്ഞിട്ട് സ്പോൺസർ ചെയ്യുക. അപ്പൊ നമുക്ക് അതിൽ ഒരു രണ്ടായിരം രൂപ കിട്ടുന്നുണ്ടാവും. ബിസിനസ് ഓപ്പണിംഗ് ബോണസ് ആയിട്ട് നമുക്കൊരു മൂവായിരം രൂപ കിട്ടുന്നുണ്ടാവും. ബിസിനസ് ഇൻക്യുബേറ്റർ റവന്യൂ ആയിട്ട് നാലായിരം രൂപ കിട്ടുന്നുണ്ടാവും. സെക്കൻഡ് വീക്കിൽ നമുക്ക് നയൻ തൗസൻഡ് റുപ്പീസ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ടാവും. തേർഡ് വീക്കിലോട്ട് വരുമ്പോൾ ഈ വന്നിട്ടുള്ള എയും ബിനും എന്താക്കണം, അവരെ കൊണ്ട് ഡയറക്റ്റ് രണ്ടുപേരെ സ്പോൺസർ ചെയ്യിപ്പിക്കുക. അങ്ങനെ ഇതെല്ലാം കൂടി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡ്യുവൽ ടീം റവന്യൂ ആയിട്ട് ആറായിരം രൂപയും ബോണസ് ആയിട്ട് രണ്ടായിരം രൂപയും ടോട്ടൽ ഏണിങ്സ് എട്ടായിരം രൂപ ടോട്ടൽ. അങ്ങനെ പതിനഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തി മൂവായിരം രൂപയോളം നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. ജസ്റ്റ് ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ നിലവിൽ ചെയ്യുന്ന ജോലി കൊണ്ട് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഇരുപത്തി മൂവായിരം രൂപ കിട്ടുമോ? കിട്ടില്ല എന്നാണ് നിങ്ങൾ ഉത്തരമെങ്കിൽ നിങ്ങൾ ഈ പ്രോഗ്രാമിലോട്ട് ഇൻവൈറ്റ് ചെയ്ത ആളെ കൈ മുറുകെ പിടിക്കുക, ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് തുടങ്ങുക എന്നുള്ളതാണ്. ഇവിടെ തുടങ്ങാൻ വേണ്ടി എന്താണ് വേണ്ടത്? നമുക്ക് നമ്മുടെ കെ വൈ സി ഡീറ്റെയിൽസ് വേണം. നമ്മൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക, അതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുക. ഇവിടെ നമ്മൾ ചാരിറ്റി ആയിട്ട് നമ്മൾ കമ്പനി ഒരു സ്കൂൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വൈബ്രന്റ് വിവ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ ഈ ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ ഒരു പ്രോഗ്രാം ഇത്രയും നേരം കണ്ട നിങ്ങൾ ഇന്ന് തന്നെ ഒരു തീരുമാനം എടുക്കണം. ലൈഫിൽ വലിയ രീതിയിൽ സക്സസ് ആകാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി.